ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ക്രൈസ്തവ പീഡനം ആദിമസഭ തുടങ്ങി ഒരു തുടർ കഥയല്ലേ? ഇതാ ഏഴ് സിസ്റ്റേഴ്സ്, അവരുടെ മരണത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഫ്രാൻസിലെ മർസയ്യയിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിന് അവർ ചൈനയിലേക്ക് പുറപ്പെട്ടു. എന്തിനാണെന്നോ? ഇരുന്നൂറ് കുട്ടികൾ അടങ്ങുന്ന ഒരു അനാഥാലയത്തിൻ്റെ ചാർജ് വഹിക്കാൻ. എന്നാൽ അവർ എത്തി അടുത്ത വർഷം മതപീഡനം ആരംഭിച്ചു. രണ്ട് ബിഷപ്പുമാർ, വൈദികർ, സെമിനാരിയൻസ്, ജോലിക്കാർ, ഏഴ് സിസ്റ്റേഴ്സ്, ഇങ്ങനെ മുപ്പത്തിമൂന്ന് പേർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി തൊള്ളായിരം ജൂലൈ ഒമ്പതിനാണ് അവർ കൊലക്കളത്തിലേക്ക് വലിച്ചിഴക്കപ്പെട്ടത്. ഓരോരുത്തരും വധിക്കപ്പെടുന്നത് കണ്ട് സിസ്റ്റേഴ്സ് പരസ്പര ആലിംഗനം ചെയ്ത് ഉറക്കെ സ്തോത്രഗീതം ആലപിച്ചു. അവസാനം അവരും വധിക്കപ്പെട്ടു. രണ്ടായിരം ഒക്ടോബർ ഒന്നിന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഏഴ് സിസ്റ്റേഴ്സിനെ വിശുദ്ധരാക്കി. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും എന്നല്ലേ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ ഈശോ പറഞ്ഞത്? നമുക്ക് ദൈവത്തോടു കൂടിയായിരിക്കാം. ഇത് ശ്രവിക്കുന്ന ഓരോരുത്തരിലേക്കും ശക്തി, കൃപ നിറയട്ടെ. ദൈവം തൊട്ടനുഗ്രഹിക്കട്ടെ. നിങ്ങളിലും നിങ്ങളുടെ ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളിലും വിശ്വാസം ആഴപ്പെടട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. വിശ്വാസ ജീവിത സാക്ഷികളായി മുന്നേറാൻ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.